തൊപ്പിച്ചന്ത കണ്ണങ്കര കണ്ണങ്കര ബ്രദേഴ്സ് എന്ന ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ഇവിടെയുള്ള യുവാക്കൾ കൂടി ചേർന്ന് നടത്തിയ ഓണാഘോഷ പരിപാടി കുട്ടികളുടെ കലാപരിപാടികൾക്ക് പ്രോത്സാഹന സമ്മാനം നൽകുന്ന ചടങ്ങാണ് ഇന്നിവിടെ നടന്നിരിക്കുന്നത്. അതാണ് നിങ്ങൾ കാണേണ്ടത്. അതിനോടൊപ്പം ഞാനൊരു റിക്വസ്റ്റ് കൂടെ നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുകയാണ്. എൻ്റെ ചാനലെന്ന് പറയുന്നത് ALAM VARTHA എന്ന യൂട്യൂബ് ചാനലാണ്. അതിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് അടിക്കണം, കമൻറ്റ് ചെയ്യണം എന്ന് നിങ്ങളോട് ഈ അവസരത്തിലൊരു ഉപദേശം കൂടി ചെയ്യുകയാണ്.
റയാൻ. അടുത്തത് ശിവാനി.
ശിവാനി ശിവാനി ശിവാനി
അടുത്തത് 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 ശിവാനി. അടുത്തത് ശിവാനി. അടുത്തത് ശിവാനി. ശിവാനി എവിടെ? അടുത്തത് വേദിക. അടുത്തത് വേദിക. ഇത് ഇത് എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ശിവാനി, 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 വേദിക, വേദിക, ശിവാനി, വേദിക. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. അടുത്തത് ദേവ. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ദേവ. അടുത്തത് വൈഭവ്. വൈഭവ്. വൈഭവിന്റെ അപ്പൂപ്പന്റെ കൊടുത്താൽ മതി. അപ്പൂപ്പൻ അപ്പൂപ്പനെ കൊടുത്താൽ മതി. കൊച്ചിന്റെ തന്നെ കൊണ്ടു കൊടുക്കണം. കൊച്ചിന്റെ തന്നെ കൊണ്ടു കൊടുക്കണം. അടുത്തത് അശ്വൻ. അടുത്തത് ആദി. ആദി.
ഫോട്ടോ എടുക്കട്ടെ? എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. അടുത്തത് ഋതിക. അടുത്തത് ഋതിക. അടുത്തത് നക്ഷത്ര. അടുത്തത് നക്ഷത്ര. നക്ഷത്ര. നക്ഷത്രം ഉണ്ടോ? നക്ഷത്ര. അതിന് പകരം ആരെങ്കിലും വാങ്ങിച്ചാൽ മതി. നക്ഷത്ര. അടുത്തത് കല്ലു. അടുത്തത് കല്ലു. അടുത്തത് അടുത്തത് കാശി. കാശി.
എല്ലാ കളിക്കും ചേർന്നാ മതി.
ശിവകൃഷ്ണ. അടുത്തത് ശിവകൃഷ്ണ. അടുത്തത് ആർദ്ര. അടുത്തത് ആർദ്ര. അടുത്തത് അബി. അടുത്തത് അബി. അടുത്തത് അളകനന്ദ. അളകനന്ദ.
മാറണേ.
ഇനി ആർക്കെങ്കിലും കിട്ടാത്തതായി ആർക്കെങ്കിലും ഉണ്ടോ? അടുത്തത് അടുത്തത് മിട്ടു. മിട്ടു വരേണ്ടതാണ്. അടുത്തത് അഭിനവ്. അടുത്തത് മിട്ടു. ആ ഏ അടുത്തത് അഭിനവ്. അടുത്തത് അഭിനവ്.
എല്ലാ കളിക്കും ഉണ്ട് ചേട്ടൻ, എല്ലാ കളിക്കും ഉള്ളതുണ്ട്.
അടുത്തത് അടുത്തത് പ്രസാദ് വി.
മീനു ചേച്ചിക്ക് ചെന്ന് മാലയുണ്ടോ? അവന് മാല വേണം. അവന് മാലയും കൂടെ.
അടുത്തത് അടുത്തത് കോയിൻ പറക്കൽ ലേഡീസ് ഭദ്ര. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക.
ഒരു ഒരു സെക്കൻഡ് നിർത്തിയാൽ കൊടുക്കാവേ. ഇത് എടുക്ക എടുക്ക ഒരു സെക്കൻഡ്.
ഒരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. Balloon straw with balloon Sandra, straw with balloon Sandra. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ആർക്കെങ്കിലും ഇനി സമ്മാനം കിട്ടാനായിട്ടുണ്ടോ? അടുത്തത് അനുരഞ്ജൻ. അടുത്തത് അനുരഞ്ജൻ. എല്ലാവരും നിശബ്ദത പാലിക്കുക. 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 എല്ലാ വടംവലി ഒന്നാം സമ്മാനം. അടുത്തത് വടംവലി ഒന്നാം സമ്മാ സമ്മാനം വിവാഹിതർക്കാണ് കിട്ടിയത്. അവർക്കുള്ള കൊല ആരെങ്കിലും വന്ന് ഏറ്റുവാങ്ങേണ്ടതാണ്.
ഇങ്ങോട്ട് വെച്ച് കൊടുക്കാൻ പറ, ഇങ്ങോട്ട് വെച്ച് കൊടുക്കാൻ പറ.
വിവാഹിതർക്ക് ഒന്നാം സമ്മാനമായി കിട്ടിയ വാഴക്കൊല. ഏ എല്ലാവരും കൂട്ടുകാരേ, ഏ എല്ലാവർക്കും പഴം കിട്ടുന്നതായിരിക്കും. പ- പഴം പോയി എല്ലാവരും എടുക്കേണ്ടതാണ്. അടി ഉണ്ടാക്കാതെ പഴം എടുക്കുക. അടി ഉണ്ടാക്കാതെ പഴം എടുക്കുക.
അളിയനെ പിടിച്ചിടല്ലേ?
ഹലോ ഹലോ, എല്ലാവർക്കും ഒരറിയിപ്പുണ്ട്. എല്ലാവർക്കും അടുത്തത് എല്ലാവർക്കും ഒരു അറിയിപ്പുണ്ട്. എല്ലാവരും നിശബ്ദമായിരിക്കുക. എല്ലാവർക്കും ഒരു അറിയിപ്പുണ്ട്. എട്ട് മണിക്ക്, കൃത്യം എട്ട് മണിക്ക് ഡി ജെ കിഷോർ അവതരിപ്പിക്കുന്ന ഡി ജെ ഉണ്ടായിരിക്കുന്നതാണ്. D J with night, D J Kishore അവതരിപ്പിക്കുന്ന ഡി ജെ എട്ട് മണിക്ക്, കൃത്യം എട്ട് മണിക്ക് ഉണ്ടായിരിക്കുന്നതാണ്.
നെയ് ഇതെന്തര്
ഡി ഡി ജെ ഡി ജെ കിഷോറിനെ കീരി പ്രസന്നന്റെ സംഭാവന ഉണ്ടെന്ന് മൈക്ക് വിളിച്ച് പറയാൻ പറഞ്ഞേ.
എന്താണ്? മണ്ണ് മണ്ണ് നിന്ന മൂത്തനെ എന്റെ വക പഴം കൊടുക്കുന്നതാണ്. മണ്ണ് നിന്ന മൂത്തനെ.
ഇല്ല, ഇനി ആരും കിട്ടിയില്ല.
അതങ്ങ് മാറ്റി.
ഞാൻ കൊല പിടിക്കാം. എല്ലാ വർഷവും കണ്ണങ്കര നടക്കുന്ന ഓണപ്പരിപാടി അതിഗംഭീരമായി നടത്തിയതിന് ഇവിടുത്തെ എല്ലാ നാട്ടുകാർക്കും കണ്ണങ്കര
പേര് ബ്രദേഴ്സ്.
കണ്ണങ്കര പ്രദേശത്തിന്റെ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടി അതിഗംഭീരമായി നടത്തിയത് അതുപോലെ
സംസാരിക്കാൻ ഇവനാണ് എനിക്ക് അത്ര പോലെ ഇത്ര രണ്ട് വാക്ക്.
തൊപ്പിച്ചന്ത എടുത്താ തുടങ്ങിയാ. തൊപ്പിച്ചന്ത കണ്ണങ്കര ദേശത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഓണാഘ ഓണാഘോഷ പരിപാടികളും രണ്ടായിരത്തി
ഇരുപത്തഞ്ച്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച്
ഇരുപത്തഞ്ചിനോ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓണാഘോഷ പരിപാടികൾ നല്ല അത് ഗംഭീരമായി നടത്തി. അതിന്റെ സമാധാനം പരിപാടിയായിരുന്നു ഇപ്പോൾ നടന്നത്.
കണ്ണങ്കര
അത് ഗംഭീരമായി നടന്നിട്ടുണ്ട്.
കണ്ണങ്കര പ്രദേശത്തിന്റെ വാ പറഞ്ഞ.
ആ.
സമീപം കണ്ണങ്കര എന്ന പ്രദേശത്ത് വെച്ച് കണ്ണങ്കര ആർട്സ് ആൻഡ് സ്പോർട്സിൻ്റെ പ്രവർത്തകരെല്ലാവരും കൂടി ചേർന്ന് നടത്തിയ ഓണാഘോഷം വളരെ ഗംഭീരമായി നടത്തുകയും അത് ഇന്ന് സമാധാന സമ്മാനദാന ചടങ്ങായിരുന്നു അവസാനമായി സംഘടിപ്പിച്ചത്. അതിൽ വിജയികൾക്ക് എല്ലാവർക്കും സമ്മാനദാനങ്ങൾ നൽകി. അതിൽ വിജയി വിജയികളിലായ എല്ലാ പ്രവർത്തകർക്കും ഓണാശംസകളും അർപ്പിച്ചു അർപ്പിക്കുന്നു.
ഒരറിയിപ്പ്.